അഴുകിച്ചീഞ്ഞ താമര അടുത്തതായി ലക്ഷ്യമിടുന്നത് തമിഴരെ. ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ താക്കോലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. വോട്ടിനു വേണ്ടി തമിഴരെയും തമിഴ്നാടിനെയും മോശക്കാരായും അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുകയാണെന്ന് നരേന്ദ്രമോദിയെന്ന് സ്റ്റാലിൻ പറഞ്ഞു. സ്വന്തം പാർട്ടിക്ക് വേണ്ടി മറ്റു പാർട്ടിക്കാരെയും ജനങ്ങളെയും മോശക്കാരാക്കുന്നത് മോദിയുടെ സ്ഥിരം പരിപാടിയാണ്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയെന്നായിരുന്നു മോദിയുടെ പരാമർശം. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ വിമർശനം. നഷ്ടമായ ഭണ്ഡാര താക്കോലുകളെ കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പരാമർശം കോടിക്കണക്കിന് പേർ ആരാധിക്കുന്ന ജഗന്നാഥ ഭഗവാനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും സ്റ്റാലിൻ ആരോപിച്ചു. ഒഡീഷയിൽ പട്നായിക്കിന്റെ സർക്കാരിന് കീഴിൽ ജഗന്നാഥ ഭഗവാന്റെ ക്ഷേത്രം പോലും സുരക്ഷിതമല്ലെന്നാണ് മോദിയുടെ വാദം. എന്നാൽ ക്ഷേത്രം ഇപ്പോൾ സുരക്ഷിതമായ കൈകളിലാണെന്നും കള്ളന്റെ കയ്യിലേക്ക് താക്കോൽ കൊടുക്കാൻ ജനങ്ങൾ തയ്യാറല്ലെന്നുമാണ് ജനങ്ങളുടെ പ്രതികരണം. പ്രധാനമന്ത്രിയുടെ പരാമർശം ഒഡീഷയുമായി നല്ല ബന്ധവും സൗഹൃദവുമുള്ള തമിഴ്നാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ഒരു ക്ഷേത്രത്തിലെ നിധി മോഷ്ടിക്കുന്ന കള്ളന്മാരെന്ന് തമിഴ്നാട്ടിലെ ജനങ്ങളെ താഴ്ത്തിക്കെട്ടാനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമം. അത് തമിഴ്നാടിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ആരാണിവിടെ കള്ളനെന്നും വാക്കുകൾ മാറ്റിപ്പറയുന്നതെന്നും എല്ലാവർക്കും അറിയാമെന്നും അടുത്ത കരുവായി ഇവിടുത്തെ ജനങ്ങളെ ഉപയോഗിക്കാൻ സമ്മതിക്കില്ലെന്നും സ്റ്റാലിൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.